മലയാള സിനിമയിലെ വികാരജീവികൾക്കെതിരായുള്ള ആരോപണങ്ങളുടെയും തുടർ സംഭവങ്ങളുടെയും പശ്ചാത്തലത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് നടൻ mohanlal. സംഭവത്തിൽ പ്രതികരിക്കാതെ ഒളിച്ചോടിയെന്ന ആരോപണം നേരിടുമ്പോഴാണ് നടൻ കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തെത്തുന്നത്. മാധ്യമപ്രവർത്തകരുമായി mohanlal സംസാരിക്കുമെന്നുള്ള സംഘടനാ ഭാരവാഹികളുടെ അറിയിപ്പിനെ തുടർന്ന് വലിയൊരു കൂട്ടം മാധ്യമപ്രവർത്തകരാണ് ലാലിനെ കാത്തിരുന്നത്. എന്നാൽ മൊത്തത്തിൽ ശക്തമായൊരു നിലപാട് പറയാതെ ഞാൻ എന്തു പറയാൻ മോനെ എന്ന തരത്തിൽ കാര്യങ്ങളിൽ വ്യക്തത വരുത്താതെയുള്ള പ്രതികരണമായിരുന്നു mohanlal-ന്റേത്. Mohanlal-ന്റെ പ്രതികരണം ഇങ്ങനെയാണ്: ഞാൻ ഒളിച്ചോടിപ്പോയിട്ടില്ല, കുറച്ചു നാളായി കേരളത്തിലില്ലായിരുന്നു, ഗുജറാത്തിലും മുംബൈയിലുമൊക്കെയായിരുന്നു. പിന്നെ എന്റെ ഭാര്യയുടെ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് കൂടെയായിരുന്നു. എന്റെ സിനിമകളുടെ റിലീസുകളും ഇത്തരമൊരു സാഹചര്യത്തിൽ മാറ്റിവെച്ചിരിക്കുകയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഞാനും മൊഴി നൽകിയിരുന്നു. അമ്മ ഒരു ഫാമിലിയാണ്, പത്തഞ്ഞൂറ് പേരുള്ള ഒരു ഫാമിലി. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമാണ് അതിന്റെ തലപ്പത്ത് വന്നത്. സംഘടനയുടെ മേധാവിത്വം ഏറ്റെടുക്കാനുള്ള വൈമുഖ്യം ഞാൻ എല്ലാവരെയും നേരത്തെ അറിയിച്ചിരുന്നു. എന്തിനും ഏതിനും അമ്മയെ കുറ്റപ്പെടുത്തുന്നത് കണ്ടു. എല്ലാത്തിനും അമ്മയല്ല ഉത്തരം പറയേണ്ടത്. അമ്മയുടെ ഒരു പ്രവർത്തനവും നിർത്തിക്കൊണ്ടല്ല ഞങ്ങൾ മാറിപ്പോയത്. അഡ്വക്കേറ്റുമായിട്ടും എല്ലാവരുമായിട്ടും തീരുമാനിച്ചെടുത്ത തീരുമാനമാണത്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു ഇൻഡസ്ട്രി മുഴുവൻ തകർന്നു പോകുന്ന സംഭവമാണ്. പതിനായിരക്കണക്കിന് പേർ പണിയെടുക്കുന്ന ഒരു മേഖല. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ഒരു ഇൻഡസ്ട്രിയാണ്. ദയവ് ചെയ്ത് ഞങ്ങളെ മാത്രം ഫോക്കസ് ചെയ്ത് ഈ സിനിമാ ഇൻഡസ്ട്രിയെ തകർക്കരുത് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. കുറ്റം ചെയ്തു എന്ന് പറയുന്നവർക്കെതിരെ പോലീസുണ്ട്. കോടതി വരെ എത്തി നിൽക്കുന്ന ഒരു വിഷയമാണത്. അതിൽ ആധികാരികമായിട്ടൊരു അഭിപ്രായം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആണ് അല്ല എന്ന് പറയാൻ കഴിയില്ല. ഞാൻ പറയില്ല. ഒരുപാട് പേർ പറയുന്നു അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് ചെയ്തത് ശരിയായില്ല എന്നൊക്കെ. അവർ വരട്ടെ മുന്നോട്ട്, എലക്ഷൻ വയ്ക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാട് പോസിബിലിറ്റീസ് പറയുന്നുണ്ട്. കേരള സർക്കാരെടുത്ത ഒരു നല്ല തീരുമാനമാണ് Hema committee report. നമ്മൾ മീഡിയ ഉൾപ്പെടെ ഒരുമിച്ച് നിൽക്കാം. അമ്മയ്ക്ക് മാത്രമല്ല സിനിമയിലുള്ള എല്ലാവർക്കും പറയാനുള്ള അവസരമാണിത്. ഈ കമ്മിറ്റി ഒരു തുടക്കമാകട്ടെ, എല്ലാ മേഖലയിലും ഇത് വരട്ടെ. അങ്ങനെ കുറ്റം ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഈ കമ്മിറ്റി കേരളത്തിൽ നിന്നുള്ള ഒരു മൂവ്മെന്റായി മാറട്ടെ. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഒരു അസോസിയേഷൻ ഉണ്ടാകണം. ഒരു ഏജൻസിയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളെ എത്തിക്കുന്നത്. വളരെ സെന്റിമെന്റലായ എക്സൈറ്റഡായി തളർന്നു പോകുന്ന ആൾക്കാരുണ്ട്. അവരെ തളർത്താതെ. ഇത് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നറിയില്ല. വളരെ സങ്കടമുണ്ട്. ഒരു നാഷണൽ ന്യൂസായി ഇന്റർനാഷണൽ ന്യൂസായി ഈ വ്യവസായം തകർന്നു പോകരുത്. സംഭവിച്ചു പോയി, ഇനി സംഭവിക്കാതിരിക്കാൻ നമുക്ക് നോക്കാം. നമ്മൾ മുൻപും സംസാരിച്ചിട്ടുള്ളതാണ്. ഒരു ദിവസം കൊണ്ടെന്താണ് ഞങ്ങൾ നിങ്ങൾക്ക് അന്യരായി പോകുന്നത്? ഒരു സുപ്രഭാതത്തിൽ പത്ത് ഇരുപത് മുപ്പത് അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? wcc അമ്മ എന്നുള്ള വിഷയം വിടൂ. മലയാള സിനിമയെക്കുറിച്ച് സംസാരിക്കൂ. അമ്മ മാത്രമല്ല, ഇതിന് ഒരുപാട് സംഘടനകളില്ലേ, അവരുമായിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കൂ. പിന്നെ ഞാൻ പവർ ഗ്രൂപ്പിൽപ്പെട്ട ആളല്ല, നിങ്ങൾക്കുള്ള അറിവാണ് എനിക്കുമുള്ളത്.